ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോയിലെ വിഷയം കേരളത്തിലെ പുതിയ സോളാർ നിയമം വരുന്നതുമായി ബന്ധപ്പെട്ട് നമുക്കത് നന്മയായിട്ടാണോ തിന്മയായിട്ടാണോ ഭവിക്കുവാൻ പോകുന്നത്. ഇത് സംബന്ധിച്ച് പൊതുപ്രവർത്തകനും കൺസ്യൂമർ ആക്ടിവിസ്റ്റുമായ ശ്രീ Dejo Kappen, കൂടാതെ നമ്മുടെ സംസ്ഥാനത്ത് മൊബൈൽ സാങ്കേതിക വിദ്യ കൊണ്ടുവന്നതിലെ ഒരു സ്ഥാപക അംഗവും ടെലികമ്മ്യൂണിക്കേഷൻ മേഖലയിലെ കൺസൾട്ടന്റും ടെലികമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറുമായ ശ്രീ ജേക്കബ് മാത്യു, ഇവരാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പങ്കെടുക്കുന്നത്. ഇന്നത്തെ ഈ പ്രശ്നങ്ങളിൽ അവരുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ ദയവായി ശ്രദ്ധിക്കുക. പൊതുജന മധ്യത്തിൽ നിന്ന് ശ്രീ Dejo Kappen സംസാരിക്കുമ്പോൾ സാങ്കേതിക വിദ്യയുടെ അങ്ങേയറ്റം നിന്നുകൊണ്ടാണ് ശ്രീ ജേക്കബ് മാത്യു സംസാരിക്കുന്നത്. കേരളത്തിലെ ആയാലും KSEBയിലെ ആയാലും റെഗുലേറ്ററി കമ്മീഷനിലെ ആയാലും അതല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ ആയാലും ഏത് റിപ്പോർട്ടുകൾ വന്നാലും അദ്ദേഹം അത് അരച്ചു കുടിച്ച് പഠിച്ച് കേരള ഡൊമസ്റ്റിക് സോളാർ പ്രൊസ്യൂമേഴ്സ് കമ്മ്യൂണിറ്റിക്കും സമൂഹത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇന്നത്തെ നമ്മുടെ ഈ സിറ്റുവേഷനിൽ അദ്ദേഹം എന്തു പറയുന്നു എന്നുകൂടി നിങ്ങൾ കേൾക്കണം. കാരണം കേരളത്തിൽ സ്മാർട്ട് മീറ്റർ പദ്ധതി നടപ്പാക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഇതിനി എന്ന് നടന്നു കിട്ടും എന്നുള്ള കാര്യത്തിൽ സംശയവുമാണ്. അതേപോലെ നമ്മുടെ സംസ്ഥാനത്തിന്റെ പുരോഗമനത്തിന്റെ ചവിട്ടുപടിയായ സോളാർ വിപ്ലവം ഈ പുതിയ നിയമത്തോടുകൂടി അതില്ലാതാവുകയാണ് എന്നാണ് മനസ്സിലാകുന്നത്. നമുക്ക് ഇവരുടെ രണ്ടുപേരുടെയും സംഭാഷണം ശ്രദ്ധിക്കാം. ആദ്യമായി ശ്രീ Dejo Kappen സംസാരിക്കുന്നു.
അല്ല, ലോകം മുഴുവൻ ഈ താപ വർധനവ്, അതായത് ചൂട് വർദ്ധിക്കുന്നു, അതോടൊപ്പം തന്നെ പൊല്യൂഷൻ വർദ്ധിക്കുന്നു. അപ്പൊ പൊല്യൂഷനിൽ പരമാവധി കുറയ്ക്കുക എന്നുള്ളതാണ് ലോകത്തെമ്പാടുമുള്ള ആളുകൾ ആലോചിക്കുകയും ചിന്തിക്കുകയും നടപടിയെടുക്കുകയും ചെയ്യുന്നത്. അതിന് നമ്മുടെ ഇവിടെ ഇപ്പം നമുക്കറിയാം, ഡൽഹിയിൽ ആണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ, ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ പൊല്യൂഷൻ ഉള്ള ഒരു പ്രദേശമായി ഡൽഹി മാറി. അപ്പൊ അതിന്റെ ഒരു പ്രധാന കാരണം പറയുന്നത് അവിടുത്തെ വാഹനങ്ങളുടെ പെരുപ്പം, വാഹനങ്ങൾ തള്ളുന്ന പുകയാണ് ഏറ്റവും കൂടുതൽ. പേരിന് കർഷകരെ ആക്ഷേപിക്കാനായിട്ട് കച്ചി കത്തിക്കുന്നത് വർഷത്തില് കൂടിപ്പോയാൽ 2-ഓ 3-ഓ ആഴ്ചയാണ് കൂടിപ്പോയാൽ. അതുകൊണ്ടല്ല. അപ്പം അതിനെ എങ്ങനെ കുറയ്ക്കണം? അതിന്റെ ഏറ്റവും വലിയ സഹായിയാകുന്നത് നമ്മുടെ വാഹനങ്ങൾ ഇലക്ട്രിക് ആക്കുക എന്നുള്ളത്. വാഹനങ്ങൾ ഇലക്ട്രിക് ആക്കണമെങ്കിൽ സ്വാഭാവികമായിട്ടും ആ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് ഇലക്ട്രിസിറ്റി ലഭിക്കുന്നത് കുറഞ്ഞ ചെലവിലായിരിക്കണം. അപ്പൊ കുറഞ്ഞ ചെലവിൽ നമുക്കറിയാം ഇലക്ട്രിസിറ്റി ലഭിക്കുന്നത് സോളാറിൽ നിന്നാണ്, അല്ലെങ്കിൽ കാറ്റിൽ നിന്നാണ്. നമുക്ക് കാറ്റിൽ നിന്ന് വൈദ്യുതി ഉണ്ടാക്കുന്നത് ഒരു കുടുംബത്തെ സംബന്ധിച്ച്, ഒരു വ്യക്തിയെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതേസമയം സോളാറിന് വേണ്ടിയിട്ട് 2.5 ലക്ഷം 3 ലക്ഷം രൂപ മുടക്കിയാൽ 70,000-ത്തോളം രൂപ കേന്ദ്ര ഗവൺമെന്റ് അതിന് സബ്സിഡി കൊടുക്കുന്നത്. അപ്പൊ ഇങ്ങനത്തെ സോളാറിനെ കേന്ദ്ര ഗവൺമെന്റ് പ്രൊമോട്ട് ചെയ്യുന്നത് തന്നെ ഈ പൊല്യൂഷൻ കുറയ്ക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തിലാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് കേന്ദ്ര ഗവൺമെന്റ് പദ്ധതികൾ ആവിഷ്കരിക്കുമ്പം കേരളം അതിന് പുറംതിരിഞ്ഞു നിൽക്കുന്ന വേദനാജനകമായ കാര്യമാണ് കാണുന്നത്. അതിനെ എങ്ങനെ നിരുത്സാഹപ്പെടുത്താം എന്നാണ് KSEB പ്രത്യേക, അതെന്ത് യുക്തിയിലാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരിക്കല് KSEBയിലെ ഒരു ഉദ്യോഗസ്ഥൻ ഒരു ഹിയറിങ്ങിന് പറഞ്ഞു, ഈ എന്താ സോളാർ വൈദ്യുതിക്ക് കട്ടിയില്ലെന്ന്. നമ്മൾ ഈ ചായയും കാപ്പിയൊക്കെ കടുപ്പം കൂടിയതും കടുപ്പം കുറഞ്ഞതും ഞാൻ കേട്ടിട്ടുണ്ട്. അന്നാണ് ഞാൻ ആദ്യം കേൾക്കുന്നത് സോളാർ വൈദ്യുതിക്ക് കടുപ്പം കുറവാണെന്ന്. അങ്ങനെ വരെയും ആണ് ഇതിനകത്തോട് പ്രചരണം നടത്തുന്നത്. ഹിയറിങ്ങിനെ പോലും വ്യാപകമായ ആക്ഷേപം ഉണ്ടായിട്ടുണ്ട്. സാധാരണ ഹിയറിങ്ങിന് നമ്മൾ 4 മേഖലകളായി തിരിച്ച്, അല്ലെങ്കിൽ കോഴിക്കോടും പാലക്കാടും എറണാകുളവും തിരുവനന്തപുരത്തും ഒക്കെ ആളുകളെ കേൾക്കാറുണ്ട്. പക്ഷെ ഇപ്രാവശ്യം അത് ഓൺലൈൻ ഹിയറിംഗ് മാത്രമാണെന്ന് പറയുന്നു. നമുക്കറിയാം, ഈ ഗാർഹിക ഉപഭോക്താക്കൾ ജെയിംസ് സാറിനും ശ്രദ്ധിച്ചിട്ട് കാണും. ഞാൻ ഈ എല്ലാ ഹിയറിങ്ങിനും കഴിഞ്ഞ 10-15 കൊല്ലമായിട്ട് പങ്കെടുക്കുന്നത് കൊണ്ട് ഞാൻ പറയുവാണ്, ഗാർഹിക ഉപഭോക്താക്കൾ വളരെ കുറച്ച് മാത്രമേ ഹിയറിങ്ങിന് പങ്കെടുക്കുന്നുള്ളൂ. അതും ഓൺലൈനും കൂടി ആക്കി കഴിയുമ്പം ആ പങ്കെടുക്കുന്നവരുടെ എണ്ണം വളരെ കുറയും. ഇപ്പം റെഗുലേറ്ററി കമ്മീഷൻ ആണെങ്കിലും അവർക്കിപ്പോ കോടതിയുടെ മുന്നിൽ കേസ് പ്രസന്റ് ചെയ്യുന്നത് പോലെ ഇരിക്കും. കോടതി നിയമം എങ്ങനെയാണ് വ്യാഖ്യാനിക്കുക എന്ന് പറഞ്ഞതുപോലെ ഇതിന്റെ ഒരു വരും വരാഴികകൾ റെഗുലേറ്ററി കമ്മീഷന് മനസ്സിലാകണമെങ്കിൽ കഴിയുന്നത്ര ആളുകളെ കേൾക്കാൻ, ഗാർഹിക ഉപഭോക്താക്കളെ കേൾക്കാൻ റെഗുലേറ്ററി കമ്മീഷൻ തയ്യാറാവണം. ബഹുമാനപ്പെട്ട ഗവൺമെന്റിനോട് പറയാനുള്ളത്, ഇക്കാര്യത്തിൽ കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് പരമാവധി സഹായം മേടിച്ചെടുക്കുകയും കഴിയുന്നത്ര ആളുകൾക്ക്, ഒരു 2 ലക്ഷം രൂപ മുടക്കാൻ ശേഷിയുള്ള കഴിയുന്നത്ര ആളുകൾക്ക് ഉറപ്പറ സോളാർ എന്നുള്ള ആ കൺസെപ്റ്റിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യണം. പക്ഷെ അതിന് കൊണ്ടുപോകണമെങ്കിൽ അത് ആകർഷണീയമാകണം. പക്ഷേ നമുക്കറിയാം, ഇവിടെ ഇന്ന് തന്നെ ചില മാധ്യമം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു, യൂണിറ്റിന് 4 രൂപ 36 പൈസ ലഭിക്കേണ്ട ഇപ്പോൾ ഏതാണ്ട് 1 ലക്ഷം ആളുകളാണ് വെച്ചിരിക്കുന്നത്. കേരളത്തിൽ 1 കോടിക്ക് മുകളിലുള്ള ഗാർഹിക ഉപഭോക്താക്കളിലെ 1 ലക്ഷം പേരാണ് അവരുടെ വീടുകളുടെ മുകളിൽ ഈ സോളാർ ഇപ്പോൾ എറക്ട് ചെയ്തിരിക്കുന്നത്. അവരെ പോലും നിരുത്സാഹപ്പെടുത്തുക. അപ്പൊ പിന്നെ കൂടുതൽ ആളുകൾ ഈ രംഗത്തോട്ട് വരികയല്ലോ. അതിനു വേണ്ടിയിട്ട് 3 രൂപ 26 പൈസയാണ് കേന്ദ്ര നിർദ്ദേശമനുസരിച്ച് നൽകേണ്ട 4 രൂപ 36 പൈസയ്ക്ക് പകരം അത്രയും രൂപ കുറച്ചു കൊടുക്കുമ്പം സ്വാഭാവികമായിട്ടും ആളുകൾ എന്താണ്, ഓ സോളാർ വെക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഗുണമില്ല എന്നൊരു തോന്നലിലേക്ക് വരും. അപ്പം അങ്ങനത്തെ കൊള്ള നടത്തുന്നത് എനിക്ക് തോന്നുന്നത് ഇലക്ട്രിസിറ്റി ബോർഡിന്റെ താല്പര്യമാണ് എന്ന് പറയുന്നതിന് എനിക്ക് ദുഃഖമുണ്ട്. അങ്ങനെ ആയിരിക്കരുത് ഇലക്ട്രിസിറ്റി ബോർഡ്. അത് പക്ഷെ ബോർഡിന്റെ പ്രവർത്തനം ഞാനൊരു കഴിഞ്ഞ 10-12 കൊല്ലമായിട്ട് നിരീക്ഷിക്കുന്നത് കൊണ്ട് ഇന്ത്യയിലെ എല്ലാ വൈദ്യുതി ഉൽപാദന കമ്പനികളും മൂന്നായിട്ട് അല്ലെങ്കിൽ ബോർഡുകൾ മൂന്നാക്കണം, മൂന്ന് കമ്പനികളാക്കണമെന്ന് പറഞ്ഞു. 2003-ൽ ആ നിർദ്ദേശം വന്നിട്ട് 10 കൊല്ലം നമ്മൾ അതിനെതിരെ നിന്നു. ആ കാലഘട്ടങ്ങളിൽ മറ്റ് സംസ്ഥാനങ്ങളൊക്കെ ഇതിന് കൊടുക്കുന്ന പ്രൊമോഷൻ സബ്സിഡി 10ഉം 50,000 60,000 കോടി രൂപ വരെ വാങ്ങിയ സംസ്ഥാനങ്ങളുണ്ട്. പക്ഷെ നമ്മൾ അന്നൊക്കെ തിരിഞ്ഞു നിന്നു. എന്നിട്ട് ഉണ്ടാക്കിയപ്പോഴും 2013-ൽ ഒരു കമ്പനിയാക്കി. അപ്പൊ അതിൻ്റെതായ പല ബലഹീനതകളും നമ്മുടെ ബോർഡിന്റെ ഭാഗത്തുണ്ട്. ഉൽപാദനം കൂട്ടാൻ നമുക്ക് കഴിയുന്നില്ല. നമ്മളെ സംബന്ധിച്ച് ഇനിയിപ്പോ ജലവൈദ്യുതി പദ്ധതികൾ ഒക്കെ ഇൻവെസ്റ്റ്മെന്റ് കൂടുതലാണ്, സർക്കാരിന് പണമില്ല, ശമ്പളം കൊടുക്കാൻ പണമില്ല എന്നൊക്കെ വാർത്തകൾ നമ്മൾ ദിവസവും വായിക്കുന്നുണ്ട്. നമുക്ക് ഇന്ത്യയിലെ നമ്മുടെ കേരളത്തിലെ മന്ത്രിമാരൊക്കെ വിദേശ രാജ്യങ്ങളിലൊക്കെ എങ്ങനെ ഈ ചെറിയ വില കുറഞ്ഞ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാം എന്ന് പഠിക്കാൻ പോകുന്നുണ്ട്. പക്ഷെ അവരൊക്കെ കൊച്ചി എയർപോർട്ടിൽ നിന്ന് പോയി പഠിക്കാത്ത എന്താണെന്ന് ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട്. ഇന്ത്യയിലെ ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ വൈദ്യുതി എയർപോർട്ടുകളിൽ ഉൽപ്പാദിപ്പിച്ച് അവരുടെ ആവശ്യത്തിന് നിറവേറ്റുന്ന ഒരു മാതൃക കൊച്ചിൻ എയർപോർട്ട് കാണിച്ചിട്ടുണ്ട്. അതുപോലും പഠിക്കാതെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ പരമ്പരാഗത നമ്മുടെ ജലവൈദ്യുതി പദ്ധതിയെ അല്ലെങ്കിൽ കൽക്കരി ഉപയോഗിച്ചുള്ള പദ്ധതിയൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്നത്? അത് കൂടുതൽ ജലവൈദ്യുതി പദ്ധതിയുടെ അപകടം നമുക്കറിയാം. അതുമല്ല ഡാമിനൊക്കെ ഡാമേജ് ഉണ്ടായാൽ ഉണ്ടാകുന്ന അപകടം, കൽക്കരി ഉണ്ടാക്കുന്ന പൊല്യൂഷൻ. അപ്പൊ ഇതിനൊന്നും ഒരു പാർശ്വ ഫലങ്ങളില്ലാത്ത സോളാർ വൈദ്യുതിക്കെതിരെ ബോർഡ് എന്തുകൊണ്ടാണ് എന്ന് ഈ നടപടി സ്വീകരിക്കുന്നത്? അതിന് അർഹതപ്പെട്ട ആളുകൾക്ക് കിട്ടേണ്ട പണം കിട്ടാതിരിക്കാൻ നടപടി ഉണ്ടാകുന്നു. റെഗുലേറ്ററി കമ്മീഷൻ പോലും ആ നിലയിൽ ഒരു തീരുമാനമെടുത്തത് വളരെ വേദനാജനകം.
തുടർന്ന് നമ്മുടെ സംസ്ഥാനത്ത് മൊബൈൽ വിപ്ലവം സൃഷ്ടിച്ചതിൽ പങ്കുള്ള ശ്രീ ജേക്കബ് മാത്യു സാറിനെ ക്ഷണിക്കാം.
ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷൻ പുതുതായിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഡ്രാഫ്റ്റ് റെഗുലേഷനെ കുറിച്ചുള്ള എന്റെ ഏറ്റവും വലിയ ഒബ്ജക്ഷൻ എന്ന് പറയുന്നത് ഇതിന് ശരിയായിട്ടുള്ളൊരു ദിശാബോധമില്ല എന്നുള്ളതാണ്. നമുക്ക് കേരളത്തിന്റെ നെറ്റ് സീറോ ടാർഗറ്റ്, ഇന്ത്യയുടെ നെറ്റ് സീറോ ടാർഗറ്റ്, നമ്മുടെ റിന്യൂവബിൾ എനർജി ജനറേഷൻ, ഈ കാര്യങ്ങളൊക്കെ സംസ്ഥാന ലെവലിലും നാഷണൽ ലെവലിലും ഗോൾസ് ഒക്കെ ഗവൺമെന്റ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഗോൾസ് അച്ചീവ് ചെയ്യാനായിട്ട് വളരെ കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങും അതിന് എംപവേർഡ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷണൽ ഫ്രെയിംവർക്കും ടൈം ബൗണ്ട് ആയിട്ടുള്ള ഇംപ്ലിമെന്റേഷനും ആവശ്യമാണ്. ഇത് ലീഡ് ചെയ്യേണ്ടിയ ഒരു സാഹചര്യത്തില്, സമയത്തില് ഈ റെഗുലേറ്ററി കമ്മീഷൻ കൊണ്ടുവന്ന ഈ റെഗുലേഷൻസ്, ഈ ഡ്രാഫ്റ്റ് റെഗുലേഷൻസ് ഇതിനൊന്നും സഹായിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ വസ്തുത. ഇന്ത്യയിൽ ഈ റിന്യൂവബിൾ എനർജി ജനറേഷനിൽ ലീഡ് ചെയ്യുന്ന സംസ്ഥാനങ്ങളെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ അവരിൽ നിന്നൊക്കെ വളരെയധികം പിന്നിലാണ്. നമ്മൾ റൂഫ് ടോപ്പ് ജനറേഷനിൽ മുമ്പിലാണ് എന്ന് പറയുന്നെങ്കിലും അതിന് വലിയ അർത്ഥമൊന്നുമില്ല. കാരണം 30 ഗിഗാവാട്ടോളം ജനറേറ്റ് ചെയ്യുന്ന രാജസ്ഥാനുണ്ട്, അതിന്റെ പിന്നിലാണ്ട് 22 ഗിഗാവാട്ടോളം ജനറേറ്റ് ചെയ്യുന്ന ഗുജറാത്ത് ഉണ്ട്, പിന്നെ മഹാരാഷ്ട്രയുണ്ട്, തമിഴ്നാടുണ്ട്, കർണാടകയുണ്ട്. ഇങ്ങനെയുള്ള സംസ്ഥാനങ്ങളെയൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കേരളം 11ാമതാണ് നിൽക്കുന്നത്. ഹരിയാനയുടെയും പിന്നിലാണ് കേരളം നിൽക്കുന്നത്. ഇതൊക്കെ പബ്ലിക്കായിട്ട് അവൈലബിൾ ആയിട്ടുള്ള ഡോക്യുമെന്റ്സ് ആണ്. മിനിസ്ട്രി ഓഫ് റിന്യൂവബിൾ എനർജി യുടെ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ഈ ഡാഷ്ബോർഡ് കിട്ടും. നമുക്ക് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ ഫ്രെയിംവർക്കിൽ കൂടി നമുക്ക് റിന്യൂവബിൾ എനർജി ജനറേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇനിയുള്ള 5 വർഷത്തേക്കുള്ള ആ പ്ലാൻ തയ്യാറാക്കുന്ന റെഗുലേറ്ററി കമ്മീഷനെ പോലെയുള്ള വളരെ ഹൈ പവേർഡ് ആയിട്ടുള്ള കേരളത്തിലെ ഒരു പോളിസി മേക്കിംഗ് ബോഡി ഇത്തരം കാര്യങ്ങളൊന്നും ഈ പുതിയ റെഗുലേഷനിൽ കൊണ്ടുവന്നിട്ടില്ല. അത്തരത്തിലുള്ള കാഴ്ചപ്പാടുകളോ അത്തരത്തിലുള്ള ഗോൾ സെറ്റിങ്ങോ ഇതൊന്നും നടത്തിയിട്ടില്ല എന്ന് പറയുന്നതാണ് എന്നെ സംബന്ധിച്ച് ഈ റെഗുലേഷനിൽ കാണുന്ന ഏറ്റവും വലിയ പോരായ്മ. ആ പോരായ്മയിൽ നിന്ന് ഉളവായിട്ടുള്ള ബാക്കി കാര്യങ്ങളാണ് നമ്മൾ കാണുന്ന പ്രശ്നങ്ങൾ. പ്രൊസ്യൂമേഴ്സിനെ നിരുത്സാഹപ്പെടുത്തുക, നെറ്റ് മീറ്ററിങ്ങിനെ 1000 കിലോ വാട്ടിൽ നിന്ന് വെറും 3 കിലോ വാട്ടിലേക്ക് കൊണ്ടുവരിക, അങ്ങനെ ധാരാളം വിഷയങ്ങൾ അവിടെയുണ്ട്. ആ വിഷയങ്ങളൊക്കെ പൊതുവെ ഒറിജിനേറ്റ് ചെയ്തിരിക്കുന്നത് വ്യക്തമായിട്ടൊരു കാഴ്ചപ്പാട് ഈ സംസ്ഥാനത്തിന്റെ റിന്യൂവബിൾ എനർജി ജനറേഷനെ കുറിച്ചും ഈ സംസ്ഥാനം ഏറ്റെടുത്തിരിക്കുന്ന നെറ്റ് സീറോ ടാർഗറ്റിനെ കുറിച്ചും ഈ സംസ്ഥാനത്തിന്റെ ഇലക്ട്രിസിറ്റി ഡിപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ KSEBL achieve ചെയ്യേണ്ടിയ renewable purchase obligation RPO പറ്റിയുള്ള കാര്യങ്ങളെക്കുറിച്ചും വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടും ദീർഘവീക്ഷണമില്ലായ്മയും ടാർഗറ്റ് സെറ്റിങ്ങും ഇല്ലാത്തത് കൊണ്ട് ഉണ്ടായിട്ടുള്ള പരിണിത ഫലങ്ങളാണ് ബാക്കി നമ്മൾ കാണുന്ന വളരെ നാരോ മൈൻഡഡ് ആയിട്ടുള്ള ഒരു അപ്രോച്ചിൽ നിന്ന് ഉളവായിട്ടുള്ള ആ തീരുമാനങ്ങൾ. നമ്മൾ ബാക്കിയുള്ള സ്റ്റേറ്റുകൾ, ലീഡർഷിപ്പിൽ നിൽക്കുന്ന സ്റ്റേറ്റുകൾ, അവര് എങ്ങനെ ഇത് അച്ചീവ് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, നമ്മുടെ സ്റ്റേറ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അവർക്ക് വ്യക്തമായിട്ടുള്ള റിന്യൂവബിൾ എനർജി പോളിസി ഉണ്ട്, അതിനെക്കുറിച്ചൊരു കാഴ്ചപ്പാടുണ്ട്. കേരളത്തിൽ അത് തീർച്ചയായിട്ടും ഒരു ഡോക്യുമെന്റിൽ ഒതുങ്ങി നിൽക്കുന്നു. നമുക്ക് എനർജി പോളിസി എന്ന് പറഞ്ഞൊരു ഡോക്യുമെന്റ് ഡ്രാഫ്റ്റ് ഇപ്പോഴ് നമുക്ക് നമ്മളുടെ അനർട്ടിന്റെ സൈറ്റിൽ ലഭ്യമാണ്. പക്ഷേ ആ ഡ്രാഫ്റ്റ് എന്നുള്ള രീതിയിൽ ഇപ്പോഴും നിൽക്കുന്നുള്ളൂ, അതിനപ്പുറത്തേക്കായിട്ട് അത് മുന്നോട്ട് പോയിട്ടില്ല. നമുക്ക് തീർച്ചയായിട്ടും വ്യക്തമായിട്ടൊരു റിന്യൂവബിൾ എനർജി പോളിസി ഇല്ല, അതിനെക്കുറിച്ചുള്ളൊരു കാഴ്ചപ്പാടില്ല. രണ്ടാമത്, ഈ പറയുന്ന സ്റ്റേറ്റുകളിലൊക്കെ നല്ല വളരെ ശക്തമായിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷണൽ ഫ്രെയിംവർക്ക് ഉണ്ട്. ഗവൺമെന്റ് നിയോഗിച്ചിട്ടുള്ള renewable energy generation, net zero journey, ഇതിനെക്കുറിച്ച് ടാർഗറ്റുകൾ സെറ്റ് ചെയ്ത് അതിനെ മോണിറ്റർ ചെയ്ത് അതിന് വേണ്ട അതിന് മുമ്പിൽ വരുന്ന പോരായ്മകൾ പരിഹരിക്കാനുള്ള ഇൻസ്റ്റിറ്റ്യൂഷണൽ ഫ്രെയിംവർക്ക് ആ സംസ്ഥാനങ്ങളിൽ നിലവിലുണ്ട്. അത്തരത്തിലുള്ള യാതൊന്നും നമ്മുടെ ഈ സ്റ്റേറ്റിലില്ല, നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലാതെ. Ease of doing renewable energy business, ബാക്കിയുള്ള സംസ്ഥാനത്ത് വളരെയധികം പ്രോജക്ട്സുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ആ സ്ഥാനത്ത് ലാർജ് സ്കെയിലുള്ള ഒരു പ്രോജക്റ്റ് പോലും ഇവിടെ കേരളത്തിൽ മുന്നോട്ട് പോകുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. ഇല്ലെന്നുള്ളതാണ് എൻ്റെ അണ്ടർസ്റ്റാൻഡിങ്. പിന്നെ ട്രാൻസ്പെറൻസി, ഈ ഒരു മേഖലയിൽ ട്രാൻസ്പെറൻ്റ് ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ട്രാൻസ്പെറൻസി ഇവിടെ സിറ്റിസൺ എൻഗേജ്മെന്റും ട്രാൻസ്പെറൻസിയും കേരളത്തിൽ കുറവായിട്ടുള്ളതായിട്ടാണ് മനസ്സിലാക്കുന്നത് കമ്പയർഡ് ടു ഈ ലീഡർഷിപ്പ് സർക്കിൾസ്. പിന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇതിന്റെ ലീഡർഷിപ്പ് ആൻഡ് എക്സിക്യൂഷൻ ഡ്രൈവ്, ഇത് ബാക്കിയുള്ള ഈ ലീഡർഷിപ്പ് സംസ്ഥാനങ്ങളിൽ ശക്തമായിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു അതിന് വേണ്ടതായിട്ടുള്ളൊരു പൊളിറ്റിക്കൽ വില്ല് കാണുന്നില്ല, അതിന് വേണ്ടതായിട്ടുള്ളൊരു കോർഡിനേഷൻ കാണുന്നില്ല, അതിന് വേണ്ടതായിട്ടുള്ളൊരു അക്കൗണ്ടബിലിറ്റി ഇല്ല. അപ്പോൾ ഇതൊന്നുമില്ലാതെ ഈ ടാർഗറ്റ്സ് നമുക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ ഈ അച്ചീവ് ചെയ്തിട്ടുള്ള സംസ്ഥാനങ്ങളിൽ വളരെ ശക്തമായിട്ട് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവിടെ നിന്ന് ഒന്നും പഠിക്കുവാനോ ആ രീതിയിൽ നമ്മൾ നമ്മുടെ പോളിസിയെ ഫ്രെയിം വർക്ക് ഫ്രെയിം ചെയ്യാനോ ഇവിടെ ഒരു ശ്രമവും നടന്നിട്ടില്ല. ഈ ഒരു ഡ്രാഫ്റ്റ് പോളിസിയിൽ കാണുന്ന ഒരു വലിയ പോരായ്മയായിട്ട് ഞാൻ കരുതുന്നു. നമുക്ക് വേറെ ചില കാര്യങ്ങൾ കൂടി ഈ ഒരു മേഖലയിൽ നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. ഒന്ന്, നമ്മുടെ മുമ്പിൽ വരുന്ന ചില ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങളുടെ ഉത്തരം നമുക്ക് എങ്ങനെയാണ് എന്ന് നോക്കാം. ഒന്നാമതായിട്ട് നമ്മൾ KSEBയിലെ കൂടി വരുന്ന ഉത്തരം സാലറീസും പെൻഷൻ ലയബിലിറ്റീസ് ഇത് കുറയും എന്ന് നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? ഒരിക്കലും കുറയാൻ സാധ്യതയില്ല. ഈ ഇലക്ട്രിക്കൽ സെഗ്മെന്റിൽ നടക്കുന്ന ഇലക്ട്രിക്കൽ ജനറേഷൻ, ട്രാൻസ്മിഷൻ, ഡിസ്ട്രിബ്യൂഷൻ ഈ മേഖലയിൽ നടക്കുന്ന ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ ഏതെങ്കിലും രീതിയിൽ മാറിപ്പോകാനോ ഇത് റിവേഴ്സ് ആവാനോ സാധ്യതയുണ്ടോ? സാധ്യതയില്ല. ക്ലൈമറ്റ് ചേഞ്ചുമായിട്ട് ഉള്ള ബന്ധപ്പെട്ടിട്ടുള്ള കൺസേൺസ് മാറിപ്പോകാനോ അതിന്റെ അസോസിയേറ്റഡ് ആയിട്ടുള്ള മിറ്റിഗേഷൻ പോളിസീസ് അത് നമ്മൾ ഭാവിയിൽ അത് മാറ്റിവെക്കാനോ കളയാനോ സാധ്യതയുണ്ടോ? ഒരു സാധ്യതയുമില്ല. ഡിസ്റപ്റ്റീവ് ടെക്നോളജീസ്, ധാരാളം ഡിസ്റപ്റ്റീവ് ടെക്നോളജീസ് ഇലക്ട്രിക്കൽ സെഗ്മെന്റിൽ എനർജി മാനേജ്മെന്റ് മേഖലയിൽ വന്നിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ഇല്ലാതിരിക്കുകയോ ഇതൊക്കെ റിവേഴ്സ് ആയി പോകാനുള്ള സാധ്യതയുണ്ടോ? ഒരു സാധ്യതയുമില്ല. കൂടുതൽ റിലയബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ പിന്നെ ചീപ്പർ ആയിട്ടുള്ള ഇലക്ട്രിസിറ്റി, ഡിസ്ട്രിബ്യൂട്ടഡ് ആയിട്ടുള്ള ഇലക്ട്രിസിറ്റി നമുക്ക് ലഭിക്കുകയാണെങ്കിൽ നമ്മൾ KSEBയുടെ സപ്ലൈ വാങ്ങിച്ച് നമ്മുടെ എനർജി റിക്വയർമെന്റ്സ് മീറ്റ് ചെയ്യാൻ സാധ്യതയുണ്ടോ? ഒരു സാധ്യതയില്ല. എപ്പോഴും നമ്മൾ മാറി എന്ന് ചോദിച്ചാൽ മതി, ചീപ്പറായിട്ടൊരു ഓപ്ഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ എല്ലാവരും മാറും. അതുപോലെ തന്നെ ഈ KSEBയുടെ ടാരിഫ് കൂട്ടി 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 ഈ KSEBയുടെ ഫിനാൻഷ്യൽ റിക്വയർമെന്റ്സ് മീറ്റ് ചെയ്യാൻ അവർക്ക് സാധിക്കും നമ്മളെല്ലാം കരുതുന്നുണ്ടോ? അതിനും സാധ്യതയില്ല. KSEBയുടെ മുമ്പിൽ ഈ smart grids, AMI, digital customer interface ഇങ്ങനെയുള്ള മേഖലകളിൽ KSEBക്ക് നമുക്ക് എന്തെങ്കിലും ഒരു പ്ലാൻ ഉണ്ടോ ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന്? നമുക്കറിയാം AMI എന്ന് പറയുന്ന ആ പ്രൊജക്ട് എങ്ങും എത്താതെ വഴിയിൽ കിടക്കുകയാണ്. അതിനെക്കുറിച്ച് നമ്മളുടെ കമ്മ്യൂണിറ്റി വളരെ ശക്തമായിട്ട് പ്രതികരിച്ചു, പക്ഷെ ഒന്നും സംഭവിച്ചില്ല. അത് KSEB അവരുടേതായ രീതിയിൽ പോയി, അത് എങ്ങും എത്താതെ നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു. KSEBയുടെ മുമ്പിൽ ഡിസ്ട്രിബ്യൂട്ടഡ് എനർജി റിസോഴ്സസിനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഏതെങ്കിലും രീതിയിലുള്ളൊരു സ്ട്രാറ്റജിക് പ്ലാൻ ഉണ്ടോ? നമ്മളുടെ അറിവിൽ അങ്ങനെ യാതൊരു പ്ലാനും ഇല്ല.
KSEB research and development മേഖലയിൽ ഇന്നോവേഷൻസിന് വേണ്ടിയിട്ട് എന്തെങ്കിലും രീതിയിൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുകയോ അതിനുവേണ്ടിയുള്ള ശ്രമം നടത്തുകയോ ചെയ്യുന്നുണ്ടോ? ഇതൊന്നും അവർ ചെയ്യുന്നതായിട്ട് നമുക്ക് അറിയുന്നില്ല. നമ്മുടെ ഇപ്പോഴത്തെ ഈ ഡ്രാഫ്റ്റ് പോളിസിയിൽ എന്തെങ്കിലും വ്യക്തമായിട്ടുള്ളൊരു അക്കൗണ്ടബിലിറ്റി ഏതെങ്കിലും ഏജൻസിക്കോ KSEBക്കോ കൊടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുമോ? നമുക്ക് ഒന്നും അങ്ങനെ കാണാൻ സാധിക്കുന്നില്ല. എല്ലാ റെഗുലേഷൻസിലും വളരെ അവ്യക്തമായിട്ട് പറഞ്ഞു പോകുന്ന ചില കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു പോകുന്നതല്ലാതെ ആർക്കും ഇതിൽ ഉത്തരവാദിത്വമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഇത് തന്നെയാണ് നമ്മൾ AMIയുടെ കാര്യത്തിലും വന്നത്. അന്ന് നമ്മൾ ശക്തമായിട്ട് എടുത്ത് മുന്നോട്ട് പ്രൊജക്ട് ചെയ്തതാണ്. ഈ ഒരു പ്രോജക്റ്റ് വഴിയിൽ കടന്നു പോയാൽ ആർക്കാണ് ഉത്തരവാദിത്വം? ആർക്കും ഉത്തരവാദിത്വമില്ല. ഇന്നിപ്പോ ആ പ്രോജക്റ്റ് വഴിയിൽ കിടക്കുന്നു, ആർക്കാണ് ഉത്തരവാദിത്വം? ആർക്കും ഉത്തരവാദിത്വമില്ല. അത് തന്നെയാണ് ഈ റിന്യൂവബിൾ എനർജി ജനറേഷനിലും സംഭവിച്ചിരിക്കുന്നത്. ഈ ഡ്രാഫ്റ്റ് റെഗുലേഷൻ അതിനെ അഡ്രസ് ചെയ്യാൻ ശ്രമിച്ചിട്ടേ ഇല്ല. ഇതിനെല്ലാം ഉപരിയായിട്ട് ഇവിടെ എന്ത് നടക്കുന്നു എന്നുള്ളതിനെ കുറിച്ച് പബ്ലിക്കിന് എന്തെങ്കിലും വിവരമുണ്ടോ? ഒരു ഇൻഫർമേഷൻ അവൈലബിൾ അല്ല. അതേ സമയത്ത് കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രൊജക്ട്സ് ദൈനംദിനമായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്ന പബ്ലിക് ഡാഷ്ബോർഡ് നമുക്ക് അവൈലബിൾ ആണ്. ഇന്ന് പോയി നോക്കിയാലും അറിയാൻ സാധിക്കും. അത് അപ്ഡേറ്റ് ചെയ്യുന്നത് വീക്കിലി ആയിരിക്കണം, കാരണം ഇന്ത്യ മൊത്തമുള്ള ഇൻഫർമേഷൻസ് വരണം. പക്ഷേ പബ്ലിക്കലി അവൈലബിൾ ആണ് ഡാഷ്ബോർഡ്. ഓരോ സംസ്ഥാനത്തിലും ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഫണ്ട് ചെയ്യുന്ന, സപ്പോർട്ട് ചെയ്യുന്ന പ്രോജക്ട്സ് എങ്ങനെ മുന്നോട്ട് പോകുന്നു അറിയാനുള്ള ഇൻഫർമേഷൻസ് അവൈലബിൾ ആണ്. കേരളത്തിൽ അങ്ങനെ വല്ലതും ഉണ്ടോ? ഒരു ഇൻഫർമേഷനും നമുക്ക് അവൈലബിൾ അല്ല. ഇങ്ങനെ വളരെ ഡീപ്പ് റൂട്ടഡ് ആയിട്ടുള്ള ചലഞ്ചസ് KSEBയുടെ മുമ്പിൽ ഉണ്ട്, KSERCയുടെ മുമ്പിലുണ്ട്. ഇതിനെ അഡ്രസ് ചെയ്യാൻ യാതൊരു ശ്രമവും KSERC നടത്തിയിട്ടില്ല. ഈ ഡ്രാഫ്റ്റ് റെഗുലേഷൻ അത് കാണുന്നില്ല എന്നുള്ളതാണ് എന്റെ കാഴ്ചപ്പാടിലുള്ള ഏറ്റവും വലിയ ന്യൂനത. അതുമൂലം ഉണ്ടായിട്ടുള്ള ആ ന്യൂനതയിൽ നിന്നുണ്ടായിട്ടുള്ള ബാക്കിയുള്ള വിഷയങ്ങളാണ് നമ്മൾ കാണുന്ന പ്രൊസ്യൂമേഴ്സിനെ സാരമായിട്ട് ബാധിക്കുന്ന തീരുമാനങ്ങൾ അതിന് ഈ ഒരു ന്യൂനതയിൽ നിന്നുണ്ടായിട്ടുള്ളതാണ്. അപ്പൊ എന്നെ സംബന്ധിച്ച് ഈ ഡ്രാഫ്റ്റ് റെഗുലേഷന് എന്നെ ഏറ്റവും കൺസേൺ ചെയ്യുന്ന വിഷയങ്ങൾ ഇതൊക്കെയാണ്.
നിങ്ങൾ ഈ രണ്ട് സംഭാഷണങ്ങളും കേട്ടല്ലോ. നമ്മുടെ നാടിന്റെ പോക്ക് എങ്ങോട്ടാണ്? ഈ സംഭാഷണ പരമ്പര ഇതുകൊണ്ട് തീരുന്നില്ല. ഇനി വരുന്ന രണ്ടാം ഭാഗവും നിങ്ങൾ ശ്രവിക്കണമെന്ന് അപേക്ഷിക്കുന്നു. അപ്പൊ ഇതാണ് ഇന്നത്തെ ഈ വീഡിയോയിലെ കണ്ടന്റ്. ദയവായി ഈ മെസ്സേജ് കൂടുതൽ ആൾക്കാരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. തുടർന്ന് ഇതിന്റെ രണ്ടാം ഭാഗവുമായിട്ട് ഞാൻ വരാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് നന്ദി പറയുന്നു. Thank you.